ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് മോട്ടോറിൻ്റെ Moto G Stylus five G smart ഫോണാണ് ഇന്ന് നമ്മൾ റിവ്യൂവിൽ നോക്കാൻ പോകുന്നത്. എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വന്നിട്ടുള്ളത് നമുക്ക് ഈ വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്താം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ലോഞ്ച് ആവുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിലോട്ട് വന്ന് തുടങ്ങുന്നത് മെയ് മുപ്പതാം തീയതി മുതലായിരിക്കും. P O L E D display ആണ് ഇതിൽ വരുന്നത്. വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റീഫ്രഷ് റേറ്റും സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേയും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ ആണ് ചിപ്സെറ്റ് ആയിട്ട് ഇതിൽ വരുന്നത്. എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെയും റോമാണ് മെയിൻ ആയിട്ടും ഇതിൽ വരുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ വൈഡ് ക്യാമറയും പതിമൂന്ന് മെഗാ പിക്സലിന്റെ മൈക്രോ ക്യാമറയും ഇതിൽ ബാക്ക് ക്യാമറയിൽ വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസർ ഇതിൽ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേ ആയിരിക്കും ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പ് ആണ് ഇതിന്റെ ചാർജിങ് പോർട്ട് വരുന്നത്. അയ്യായിരം എച്ചിന്റെ ബാറ്ററി ബാക്കപ്പ് ഇതിൽ വരുന്നുണ്ട്. മുപ്പത് വാൾട്ടിന്റെ ചാർജിങ് ആണ് ഇതിൽ വരുന്നത്. പതിനഞ്ച് വാൾട്ടിന്റെ വയർലെസ് ചാർജിങ്ങും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യാൻ മറക്കണ്ട. സോ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് പറയുക. സോ ഇത്രയൊക്കെയുള്ള ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. subscribe ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.